നമ്മൾക്ക് എല്ലാവർക്കും അറിയുന്ന ഒരു സിനിമാ നടിയാണ് മീര നന്ദൻ. മുല്ല അതുപോലെയുള്ള ഒരുപാട് സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട്. ഇന്നലെ ആ സിനിമാ നടിയുടെ കല്യാണമായിരുന്നു ഗുരുവായൂർ ടെമ്പിളിൽ വെച്ചിട്ട്. കല്യാണമൊക്കെ കഴിഞ്ഞ് കുടുംബക്കാർ അവരെല്ലാവരും സന്തോഷത്തോടെ അവരെ വീട്ടിലേക്ക് മടങ്ങി. പക്ഷെ കല്യാണ വീഡിയോ കണ്ടിട്ട് കുരുപൊട്ടിയ ചില മലയാളികളുണ്ട്. സത്യം പറയാണ്, അരി ഭക്ഷണം കഴിക്കാത്ത കുറച്ച് മലയാളികൾ. അത്രയും മോശമായ രീതിയിലുള്ള കമന്റുകളാണ് ആ വീഡിയോക്ക് താഴെ അവര് പറഞ്ഞു വിടുന്നത്. എന്തിനാണ്? നമ്മുടെ ഈ ലോകത്ത് എല്ലാവരും സൗന്ദര്യമുള്ള ആളുകളാണോ? ആണായിക്കോട്ടെ പെണ്ണായിക്കോട്ടെ എല്ലാവരും ഒരേപോലെ സൗന്ദര്യമുള്ള ആളായിക്കൊള്ളണമെന്നില്ല. കറുത്ത ആളുകളുണ്ടാവും, വെളുത്ത ആളുകളുണ്ട്, മെലിഞ്ഞവരുണ്ട്, തടിച്ചവരുണ്ട്, അങ്ങനെ പല രീതിയിലുള്ള ആളുകളുണ്ട്. സ്വഭാവം കൊണ്ട് തന്നെ വളരെ മോശമായ ആളുകളുണ്ട്, നല്ല സ്വഭാവമുള്ള ആളുകളുണ്ട്. എല്ലാവരും ഒരേപോലെ ആയിക്കൊള്ളണമെന്നില്ല. ഈ വീഡിയോക്ക്, ഈ കല്യാണ വീഡിയോക്ക് താഴെ വന്ന കമന്റ് ചിലതൊന്നും പറയാൻ പറ്റാത്ത രീതിയിലുള്ളതാണ്. എന്താണ് ഇങ്ങനെ? ഈ കമന്റ് എഴുതിയ ആളുകൾ അവരുടെ പല്ലിൻ്റെ ഉള്ളിൽ ഒന്ന് കുത്തി നോക്കിയേ, ഒരു കമ്പെടുത്ത് ചെറിയൊരു കൊള്ളിയെടുത്ത് കുത്തി നോക്കിയിട്ട് ഒന്ന് വാസനിച്ച് നോക്ക്, എന്ത് സ്മെല്ലുണ്ടാവുന്നു സ്വയം ഒന്ന് ആലോചിച്ച് നോക്ക്. സ്വന്തം ശരീരത്തിലൊന്ന് വെച്ച് നോക്കിയേ എത്ര സ്മെല്ലുണ്ടാവുന്നു. നമ്മുടെ സ്വന്തം കുറവുകൾ നോക്കാതെ മറ്റുള്ളവരെ കുറ്റം പറയും. എന്താണ് ഉഷാറ്? സ്വന്തം കുറവുകളൊന്നും അവിടെ അത് അന്വേഷിക്കുന്ന പരിപാടിയില്ല. മറ്റുള്ളവരുടെ അടുത്ത് എന്താണ് കുറവ് അത് അന്വേഷിച്ച് നടക്കുന്ന കുറച്ച് മലയാളികൾ. ഇതിനൊക്കെ പിന്നെ എന്താ പറയാ? ഞാൻ കുറച്ച് കമന്റ് നിങ്ങൾക്ക് കേൾപ്പിച്ചുതരാം. ഓരോ ആളുകൾ എഴുതി വിടുന്ന കമന്റ്സ് ആണ്. ഇവനെ എന്തെങ്കിലും പ്രശ്നമുള്ളതുപോലെ തോന്നിയോ, അസൽ ബംഗാളി, ഇതുപോലൊന്നല്ല, ചില കമന്റ്സുകളൊന്നും വായിക്കാൻ പറ്റാത്ത രീതിയിലാണ്. ഈ പയ്യനെന്തോ കുറവുള്ളതുപോലെ തോന്നി, എന്തായാലും മലയാളിയല്ല, പിന്നീട് അറിയാം. മലയാളി ആണെങ്കിലും ഇല്ലെങ്കിലും നമ്മുടെ മനസ്സ് നന്നായാൽ മതി, ഏതാളുകളാണെങ്കിലും. എന്തോ എവിടെയോ ഒരു തകരാറ് പോലെ. മീൻകാരൻ രമണൻ, എവിടെയോ എന്തോ ചെക്കൻ എന്തായാലും കോടാനുകോടി ഈശ്വരനാണെന്ന് ഉറപ്പ്. അത് എന്താണെന്ന് മനസ്സിലായില്ല കേട്ടോ, എന്താണ് ഉദ്ദേശിച്ചതെന്ന്. നിങ്ങൾക്കറിയാഞ്ഞിട്ടാ ആ മൂക്ക് കൊണ്ടൊരു കളിയുണ്ട്, ഒരു മൊണ്ണ കളിയുണ്ടല്ലോ. ഇത്രയും മോശമായ രീതിയിൽ പറയുകയാണെങ്കിൽ പിന്നെ ഇവരൊക്കെ എന്താ പറയേണ്ടത്? അതായത് ആ അയാളുടെ മൂക്ക് കുറച്ചൊരു നീളം കൂടുതലുണ്ട്, അതിനാണ് ഇമ്മാതിരി മോശമായ കമന്റ്സ് ഒക്കെ ഇടുന്നത്. ഈ കമന്റ് ഇട്ട ആള് നൂറ് ശതമാനം ശരിയാണോ? നമ്മൾ ചിലപ്പോൾ മറ്റുള്ളവരുടെ മുമ്പിൽ നൂറ് ശതമാനം നല്ല കാണാൻ ഭംഗിയുള്ള ആളുകളൊക്കെ ആയിരിക്കും. പക്ഷെ ആ പറയുന്നവർക്കും പുറത്ത് മറ്റുള്ളവരോട് പറയാൻ പറ്റാത്ത ചില കുറവുകളുണ്ടാവും. പുറമേ കാണുമ്പോൾ അവന് നൂറിൽ നൂറ് ശതമാനം ഓക്കെ ആയിരിക്കും മറ്റുള്ളവരുടെ മുമ്പിൽ. അങ്ങനെയുള്ള ആളുകൾക്ക് മറ്റുള്ളവരുടെ മുമ്പിൽ തുറന്നു പറയാൻ പറ്റാത്ത പല കുറവുകളും ഉണ്ടാവും. മടിക്കാൻ പറ്റുന്ന, മടിക്കാൻ പറയാൻ മടിക്കുന്ന പല കുറവുകളും ഉണ്ടാവും. അതാ ഞാൻ നേരത്തെ പറഞ്ഞത്, സ്വന്തം നമ്മുടെ പല്ലിൻ്റെ ഉള്ളിൽ കുത്തിയിട്ടൊന്ന് ചെറുതായിട്ടൊന്ന് മണത്ത് നോക്കി എത്ര സ്മെല്ലുണ്ടാവും.
എന്നിട്ട് മറ്റുള്ളവരെ ഇതാക്കാൻ പോകുന്നു. ഇതിൽ നെഗറ്റീവ് അടിക്കുന്നവർ സ്വന്തം കണ്ണിലെ കോലെടുത്ത് മാറ്റിയിട്ട് മറ്റുള്ളവരുടെ കണ്ണിലെ കരടെടുക്കാൻ ശ്രമിക്കുക. നല്ല മറുപടി. ഓരോ മനുഷ്യൻ ഓരോ രീതിയിലല്ലേ വളർന്നു വരുന്നത്, അതിന് എന്തിനിങ്ങനെ നെഗറ്റീവ് അടിക്കുന്നത്? ആരും ഹൺഡ്രഡ് ശതമാനം ഓക്കെ അല്ല. ഇങ്ങനെയൊക്കെയാണ് ഓരോ കമന്റ്സുകൾ ഇടുന്നത്. അതിന് നല്ല മറുപടിയും കൊടുക്കുന്നുണ്ട്. നമ്മൾ ആരും ലോകത്ത് നൂറിൽ നൂറ് ശതമാനം ഓക്കെ ആയിട്ടുള്ള ഒരാൾ പോലും ഇല്ല, കാണിച്ചു തരാൻ പറ്റില്ല. മറ്റുള്ളവരും ഓക്കെ ആണെങ്കിലും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഉള്ളിൽ പല കുറവുകളും ഉണ്ടാവും. അപ്പോൾ മറ്റുള്ളവരുടെ കാര്യത്തിൽ എന്താ പറയാ, മറ്റുള്ളവരാണുള്ള പ്രശ്നങ്ങൾ അത് നെഗറ്റീവ് കണ്ടെത്താൻ അടിപൊളിയാണ്. ഒരാളെ നന്മ കണ്ടുപിടിക്കാൻ അതിനാർക്കും വയ്യ, നെഗറ്റീവ് കണ്ടുപിടിക്കാൻ ഓക്കെയാണ് എല്ലാവരും. ഈ കല്യാണം കഴിച്ച നടിക്ക് ഒരു പ്രശ്നവുമില്ല. ഈ വീഡിയോ കാണുന്ന ചില ജനങ്ങൾക്കാണ്, ചില മലയാളികൾക്കാണ് ഇമ്മാതിരി കുരുപൊട്ടുന്നത്. അവർ നല്ല സന്തോഷത്തിലാണ്. ആ വീഡിയോ കണ്ടാ അറിയാം രണ്ടുപേരും നല്ല ഹാപ്പിയിലാണ്. അവര് നല്ല സന്തോഷം, അവരെ ഇഷ്ടപ്രകാരമാണ് ഈ കല്യാണമൊക്കെ കഴിഞ്ഞത്. പക്ഷെ കാണുന്ന ചില ആളുകൾക്കാണ് കുരുപൊട്ടുന്നത്. എന്താ പിന്നെ ഇതിനൊക്കെ പറയുക? കമന്റ്സ് ഇതൊന്നല്ല കേട്ടോ, ഒരുപാട് കമന്റ്സ് ഉണ്ട്. പക്ഷെ അതൊന്നും വായിക്കാൻ പറ്റാത്ത രീതിയിലാണ്. മറ്റുള്ള ഇതുപോലെ എന്താ പറയാ, എനിക്ക് തന്നെ പറയാ അറപ്പാണ്, സത്യം പറയാണ്. അതൊക്കെ നിങ്ങളെ മുമ്പിൽ ഇങ്ങനെ പറഞ്ഞു തരാൻ വേണ്ടിയിട്ട് മടിയാവാണ്. അമ്മാതിരി കമന്റാണ് ചില ആളുകളൊക്കെ എഴുതി വിടുന്നത്. എങ്ങനെയാണ് ഇതിനൊക്കെ തോന്നുന്നത്? ഈ കമന്റ് എഴുതി വിടുന്ന ആളുകളെ വീട്ടില് അവരമ്മ പെങ്ങന്മാരൊന്നുമില്ല, അവരെ കുടുംബക്കാര്, അമ്മ പെങ്ങന്മാര് ഇതൊക്കെ ഇല്ലേ? അവർക്കൊക്കെ കുറവുണ്ടെങ്കിൽ ഇങ്ങനെ പോയി തുറന്നു പറയോ? സ്വന്തം പെങ്ങൾക്കല്ല അമ്മക്ക് ഇതുപോലെ കുറവുകൾ ഉണ്ടെങ്കിൽ മറ്റുള്ളവരുടെ മുമ്പ് പോയിട്ട് ഇവ തുറന്നു പറയോ, എന്റെ അമ്മക്ക് ഇങ്ങനെയാണ്, പെങ്ങൾക്ക് ഇങ്ങനെയാണ്? ആദ്യം സ്വയം നന്നാവാൻ നോക്കുക. മറ്റുള്ളവരുടെ മറ്റുള്ളവരെ കുറ്റം പറയുമ്പോ ആദ്യം സ്വയം നല്ലതാണോ എന്ന് ചിന്തിച്ചു നോക്കി. നമ്മൾക്കൊരു കാലത്ത് എൻ്റെ ഒരു അഭിപ്രായം പറയാണ്, മറ്റുള്ളവരെ കുറ്റം പറയാനാവില്ല. മറ്റുള്ളവരെ കുറ്റം പറയണമെങ്കിൽ നമ്മൾ നൂറ് ശതമാനം ഓക്കെ ആയിരിക്കണം. ആ നൂറ് ശതമാനം ഓക്കെ ആയ ഒരു മനുഷ്യർ ഈ ലോകത്തില്ല. എൻ്റെ ഒരു അഭിപ്രായം പറയാണ്.
ഞാൻ എപ്പോഴെങ്കിലും കല്യാണം കഴിക്കുകയാണെങ്കിൽ ഗുരുവായൂർ അമ്പലത്തിലെ കല്യാണം കഴിക്കുള്ളൂ എന്ന ഒരു ഏഹ്, ഇതുണ്ടായിരുന്നു. അപ്പോൾ thankfully Sreeju was okay with it.
എങ്ങനെ പിന്നെ ഇത് ലവ് മാരേജ് ആണോ അതോ അറേഞ്ച് മാരേജ് ആണോ?
You say.
Arranged love.
പുള്ളിക്കാരനെ ഒന്ന് പരിചയപ്പെടുത്തുക.
You say.
Yeah? What do you guys want to know about me?
You introduce yourself first.
My name is Sriju. പിന്നെന്ത് അറിയണോ?
Uh, what are you doing? What are you doing in Dubai?
Huh? Uh, Malayali. Um, Edava. Edava Varkala.
സ്ഥലമൊന്നും പറഞ്ഞു കൊടുക്കണ്ട, അങ്ങോട്ട് വരും.
എവിടെ വെച്ചായിരുന്നു നിങ്ങളെ ഫസ്റ്റ് മീറ്റ്?
ദുബായിൽ.
Okay. Then ആഫ്റ്റർ that എങ്ങനെയാണ് ഈ ലവ് സ്റ്റാർട്ട് ആയത് എങ്ങനെയാണ്?
ബ്രോ, കണ്ടു, സംസാരിച്ചു, ഇഷ്ടപ്പെട്ടു, അത്രേ ഉള്ളൂ.
ശ്രീജു എന്ത് ചെയ്യുന്നു?
ഞാനൊരു അക്കൗണ്ടന്റ്.
ആ, മീര ഫ്യൂച്ചർ പ്ലാൻ എന്തൊക്കെയാണ് ആഫ്റ്റർ മാരേജ്? എന്താ പ്ലാനൊക്കെ?
ആഫ്റ്റർ മാരേജ് ജീവിക്കണം ബ്രോ, സന്തോഷമായിട്ട്, പീസ്ഫുൾ ആയിട്ടുള്ള ഒരു ലൈഫ്, അല്ലേ?
Yeah, of course.
അല്ല, ഉദ്ദേശം മൂവി.
ഈ വീഡിയോ നിങ്ങൾ നോക്കിയേ, അവരെത്ര സന്തോഷത്തിലാണ്. ഇനി വീഡിയോ കാണും നെഗറ്റീവ് കമന്റ് ഇട്ടുകൊണ്ട് ഒരാളുകൾ വന്നിരിക്കുന്നത്. എന്തിനാണ് ഈ കുരു പൊട്ടുന്നത്?